അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അബൂ ഖിലാബ റഹിമഹുല്ല എന്ന ഒരു താബഇ പണ്ഡിതൻ്റെ ചരിത്രം ചരിത്ര ഗ്രന്ഥങ്ങളിലും മറ്റും നമുക്ക് രേഖപ്പെട്ട് കിടക്കുന്നതായി കൊണ്ട് കാണാൻ സാധ്യമാകും. ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ല സഞ്ചരിച്ചു കൊണ്ടിരിക്കവേ ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് ഒരു ടെൻറ്റ് കാണുകയാണ് മരുഭൂമിയിൽ. ആ ടെൻറ്റിലേക്ക് എത്തി നോക്കുമ്പോൾ അബൂ ഖിലാബ റഹിമഹുല്ലയാണ് അദ്ദേഹം കാണുന്നത്. അബൂ ഖിലാബയുടെ പ്രത്യേകത, അദ്ദേഹത്തിന് രണ്ട് കൈകളും രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് കാഴ്ച പരിമിതമാണ്, കേൾവി സാധ്യമാകുന്നില്ല, അതും വളരെ കുറവാണ്. അദ്ദേഹത്തിൽ ചലിക്കുന്നതായി അല്ലെങ്കിൽ പ്രശ്നമില്ലാത്തതായി കൊണ്ട് കാണുന്ന അദ്ദേഹത്തിൻ്റെ നാവ് മാത്രമാണ്. ഈ വ്യക്തിയെ അദ്ദേഹത്തിൻ്റെ ടെൻറ്റിൽ പോയി കാണുമ്പോൾ അബൂ ഖിലാബ റഹിമഹുല്ല ഇപ്രകാരം പ്രാർത്ഥിക്കുന്നതാണ് അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ല കാണുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, അല്ലാഹുമ്മ ഔസിഅനി അൻ അഹ്മദക ഹംദൻ ഉകാഫിഉ ബിഹി ശുക്ര നിഅമതിക അല്ലതി അൻഅംത ബിഹാ അലയ്യ വഫദ്ദൽതനി അലാ കസീരിൻ മിമ്മൻ ഖലഖത തഫ്ളീല എന്നതാണ്. അഥവാ അള്ളാഹുവേ, നിന്റെ സൃഷ്ടികളിൽ ധാരാളം ആളുകളിൽ നിന്നും അവർക്കില്ലാത്ത ശ്രേഷ്ഠത എനിക്ക് നൽകുകയും നീ എനിക്ക് നൽകിയ ധാരാളക്കണക്കിന് നിഅമത്തുകളിൽ നിനക്ക് നന്ദി കാണിക്കാനും സാധ്യമാകുന്ന രൂപത്തിൽ നിന്നെ ധാരാളം ഹംദ് ചെയ്യാൻ, തഹ്മീർ നടത്തുവാൻ എനിക്ക് നീ കഴിവ് നൽകണമേ എന്ന രൂപത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇത് കണ്ട മഹാനായ അബ്ദുല്ലാഹിബിൻ മുഹമ്മദ് റഹിമഹുല്ല അബൂ ഖിലാബയോട് ചോദിച്ചു, നിനക്ക് അള്ളാഹു എന്ത് നിഅമത്താണ് നൽകിയിട്ടുള്ളത്? അള്ളാഹു നിനക്ക് എന്ത് ഫളിൽ ശ്രേഷ്ഠതയാണ് മറ്റുള്ള ആളുകളിൽ നിന്നും നിനക്ക് നൽകിയിട്ടുള്ളത്? നിനക്ക് കണ്ണുകളില്ല, നിനക്ക് കൈകാലുകളില്ല, പിന്നെ എങ്ങനെയാണ് താങ്കൾ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് എന്നാണ്. ആ സന്ദർഭത്തിൽ അബൂ ഖിലാബ റഹിമഹുല്ല പറഞ്ഞത്, എന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആകാശത്തു നിന്നും ഒരു തീയിറക്കിയിട്ട് അതിൽ കരിച്ചു കളഞ്ഞിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വലിയ പർവ്വതം എൻ്റെ ശരീരത്തിലേക്ക് വീഴ്ത്തിയിട്ട് എന്നെ നശിപ്പിച്ചു കളഞ്ഞിട്ടില്ല. ഭൂമിയെ പിളർത്തി എന്നെ അതിലേക്ക് ആഴ്ച കളഞ്ഞിട്ടില്ല. അള്ളാഹു എനിക്ക് ഈ രൂപത്തിൽ യാതൊരു നഷ്ടവും സംഭവിപ്പിച്ചിട്ടില്ല. എന്നാൽ എനിക്കവനെ സ്മരിക്കാൻ മാത്രമുള്ള നാവ് അള്ളാഹു നൽകിയിട്ടുണ്ട്. ഞാൻ അള്ളാഹുവിനെ അത് വെച്ചുകൊണ്ട് സ്മരിക്കുകയാണ്, ദിക്ർ ചൊല്ലുകയാണ് എന്നാണ്. സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അദ്ദേഹത്തിന് അനുഗ്രഹം നിഅമത്ത് എന്ന് എടുത്തു പറയാൻ മാത്രമായി അദ്ദേഹത്തിന് നാവ് മാത്രമാണുള്ളത്. പക്ഷേ അള്ളാഹുവിനെ നന്ദിയുള്ള അടിമയായിക്കൊണ്ട് ഷാക്കിറായിക്കൊണ്ട് മാറുന്നത് കാണാൻ സാധ്യമാകും. അള്ളാഹുമ്മ റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ എന്ന പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൗകര്യങ്ങളും നൽകിയ, രാജാധികാരം നൽകിയ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയായിട്ടാണ് നമുക്ക് സൂറത്തു നംലിൽ കാണാൻ സാധ്യമാക്കുന്നത്. ആ അനുഗ്രഹങ്ങളെല്ലാം ലഭിച്ച സുലൈമാൻ നബി പ്രാർത്ഥിച്ച രൂപത്തിലുള്ള പ്രാർത്ഥനയാണ് യാതൊരു കഴിവുമില്ലാത്ത നമ്മളുടെ കാഴ്ചയിൽ ഒന്നിനും പറ്റാത്ത ഒരു വ്യക്തി പ്രാർത്ഥിക്കുന്നത്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, അള്ളാഹു നമുക്ക് എത്രയെത്ര അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. നമ്മുടെ കിഡ്നി ഒന്ന് നിലച്ചു പോയാൽ ആ കിഡ്നിയുടെ പ്രവർത്തനം കൃത്യമാക്കണമെങ്കിൽ, നമ്മുടെ ശരീരം മുന്നോട്ട് പോകണമെങ്കിൽ വലിയ വെയിറ്റുള്ള ഡയാലിസിസ് മെഷീനുകൾ നമുക്ക് ആവശ്യമാണ്. നമ്മുടെ ഹൃദയം നിലച്ചു പോയിരുന്നെങ്കിൽ അതിനെ പഴയ രൂപത്തിലേക്കാക്കുവാൻ ലക്ഷങ്ങൾ നമുക്ക് ആവശ്യമാണ്. നമ്മളുടെ കണ്ണുകൾ, നമ്മളുടെ കാത്, നമ്മുടെ ആന്തരിക അവയവങ്ങൾ ഓരോന്നും യാതൊരു കേടുമില്ലാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൃത്യമായി കൊണ്ട് നൽകുന്നുണ്ടെങ്കിൽ ആ റബ്ബിനെ നന്ദി കാണിക്കുവാൻ നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, നിങ്ങൾ എന്നെ ധാരാളമായി കൊണ്ട് ദിക്ർ ചെല്ലണം, നിങ്ങൾ എന്നെ ധാരാളമായി ഓർക്കണം, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം. നിങ്ങൾ ഫദ്കുറൂനി അദ്കുറുക്കും വഷ്കുറൂലി വലാ തക്ഫുറൂൻ, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം, നിങ്ങൾ എനിക്ക് നന്ദി കേട് കാണിക്കരുത്. ല ഇൻ ശകർത്തും ലഅസീദന്നക്കും, എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്കുള്ള അനുഗ്രഹങ്ങൾ ഞാൻ അധികരിപ്പിച്ചു നൽകുമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നന്ദി കാണിക്കുവാൻ നമ്മൾ സന്നദ്ധമാകണം. ധാരാളമായി നമസ്കരിച്ചും ദിക്റുകൾ അധികരിപ്പിച്ചും സാധ്യമാകുന്ന രൂപത്തിലെല്ലാം അവനെ ഹംദ് പറഞ്ഞുകൊണ്ട് തസ്ബീഹകളും തഹ്മീദുകളും തഹ്ലീലുകളും തക്ബീറുകളും മുഴക്കിക്കൊണ്ട് അള്ളാഹുവിനെ നന്ദി കാണിക്കുവാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.